അതെ, നമ്മൾ പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് വീഡ് മാറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ വീടിന്റെ മുൻപിലോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്തൊക്കെ ഒരു ബ്ലാക്ക് കളർ ചിലപ്പം ചിലർക്ക് ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊരു സാധനം വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് അഞ്ച് മുതൽ പത്ത് വർഷം വരെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു വീഡ് മാറ്റാണ്. ഇതിന് ആ, കാറ്റ് കിടക്കും, വെള്ളം ആ, താഴേക്ക് പൊക്കോളും, ഒരു പ്രശ്നമില്ല. നമുക്കിപ്പം ഇച്ചിരി ഭംഗിയും കൂടെ നോക്കുവാണെങ്കിൽ, ഇപ്പം നമ്മൾ വീടിന്റെ മുന്നിലൊക്കെ ഗാർഡനിലൊക്കെ വിരിക്കുമ്പോൾ അല്ലെങ്കിൽ മുറ്റത്ത് വിരിക്കുമ്പോൾ നമുക്ക് പുല്ല് പിടിക്കാനും പാടില്ല, പുല്ല് മുളയ്ക്കാനും പാടില്ല, എന്നാൽ പുല്ലിന്റെ കളറും വേണം, ഇച്ചിരി ഭംഗിയും വേണം എന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമ്മൾ എന്തായാലും കമ്പനിയുടെ പുല്ല് മിക്കവാറും പുല്ലാണ്. അപ്പോൾ ആൾക്കാർ പറയും, എടാ ഇതൊന്നും മെനയാക്കി എന്ന് പലരും പലരും പലവട്ടം പറഞ്ഞു. അപ്പോൾ നമ്മൾ പുല്ല് വെട്ടുന്നു, പുല്ല് ചെത്തുന്നു, മരുന്നടിക്കുന്നു, ഈ വക പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ദാ തഥൈവ. അപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇന്നിത് വിരിക്കാൻ പോവാ. നേരത്തെ കാട് പിടിച്ച് കിടന്ന സ്ഥലം ഇപ്പൊ പുൽമേട് പോലെയല്ലേ? അതാ ഞാൻ പറഞ്ഞേ, വീടിന്റെ മുറ്റത്തും ഗാർഡനിലും ഒക്കെ ഗ്രീൻ കളർ വീട് മാറ്റി ഇരിക്കുന്നേ സൂപ്പർ അല്ലേ? വിരിച്ചോ.